എല്ലാവർക്കും ശുഭസായാഹ്നം നേരുന്നു. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ശുഭസായാഹ്നം നേരുന്നു.
കടപ്പന്തലോട് ചേർന്നല്ലേ അല്ലേ? കടപ്പന്തലോട് ചേർന്ന്.
എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഈ യൂട്യൂബിന്റെ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട് കേട്ടോ. ഈ ചാറ്റ് നിങ്ങളുടെ മെസ്സേജുകളൊക്കെ വേറെ രീതിയിലൊക്കെയാണ് വരുന്നത്.
ഒരു നെയ്ച്ചറി തുടങ്ങിയ ഒരു ഇത് വെക്കണം ഇവിടെ. ഇവിടെ
ആ രണ്ട് ദിവസം ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട് ഞാൻ തിരക്കിലായിരുന്നു. അതുകൊണ്ട് പിന്നെ രണ്ട് ദിവസം വന്നില്ല. ഇന്നലെ ഇവിടെ അതിനൊരു മൂഡില്ല. പിന്നെ വന്ന് തൊഴുതു. അപ്പോൾ ഇത്തിരി നേരം നിങ്ങളുടെ ഇടയ്ക്കൽ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വാമനമൂർത്തിയായിട്ടാണ് ഭഗവാൻ ശ്രീലകത്ത് നിൽക്കുന്നത്. നന്നായിട്ട് തന്നെ തൊഴുതു. നല്ല ഭംഗിയായിട്ട് തന്നെ ഭഗവാനെ തൊഴാൻ പറ്റി. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇപ്പൊ വലിയ തിരക്കൊന്നുമില്ല.
വന്ന് നോക്കിയിട്ട് തീരുമാനിക്കാം.
നാളെ പക്ഷേ ഭയങ്കര തിരക്കാണ്. നാളെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് കല്യാണങ്ങളെങ്ങാണ്ടുണ്ട്. ഓൾറെഡി നാല് മണ്ഡപമുണ്ട്. ഒരു മണ്ഡപം ഒരു മണ്ഡപവും ഒരു മണ്ഡപം കൂടി എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അഞ്ച് മണ്ഡപങ്ങളുണ്ട്. ആ നാളെ ഭയങ്കര തിരക്കാണ് കേട്ടോ. നാളെ ദർശന നിയന്ത്രണങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. നാളെ ഒരുപാട് തിരക്കും കാര്യങ്ങളും ഉള്ള ദിവസമാണ്. അതൊരു പ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാ കല്യാണങ്ങളും കഴിയുമെന്ന് വിചാരിക്കുന്നു. അറിയില്ല. എന്തായിരുന്നാലും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വാമനമൂർത്തിയായിട്ടാണ്, വാമനാവതാരമാണ് ഇന്നത്തെ അലങ്കാരം. നന്നായി തന്നെ ഭഗവാനെ കണ്ടു തൊഴുതു. ഇന്നും ഏകാന്തം തൊഴൽ തന്നെ, ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. ആ സൺഡേ ആണ്, പിന്നെ മറ്റന്നാൾ അവധിയാണ്. അപ്പൊ പൊതുവെ ഒരു തിരക്കുണ്ട്. നാളെ നല്ല മുഹൂർത്തമാണെന്ന് തോന്നുന്നു കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും അധികം വിവാഹങ്ങൾ ഉണ്ടാവില്ലല്ലോ ഇല്ലേ? നല്ല മുഹൂർത്തമാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് അവിടെ എല്ലാം. ഓൾറെഡി തെക്കേ വശത്തായിട്ടെല്ലാം കസേരകളൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാ വധൂവരന്മാർക്കും അവരുടെ കൂടെയുള്ളവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അതെയോ? ഹാ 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 ഹാ. ഇന്ന് ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു തോന്നുന്നു. ഞാനൊരു പത്ത് മണിക്ക് വന്നപ്പോൾ പക്ഷെ വലിയ കല്യാണങ്ങളൊന്നും കണ്ടില്ല. വന്ന സമയത്ത് കുറേ കല്യാണ പെൺകുട്ടിയും ചെറുക്കന്മാരും ഒക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്ന കണ്ടായിരുന്നു കേട്ടോ.
അല്ല, അവര് കാ- പറയണം, അവര് നോക്കില്ല പിന്നെ നമ്മളെ.
എന്തായിരുന്നാലും നാളെ നല്ലൊരു മുഹൂർത്തമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വിവാഹങ്ങളുണ്ട്. നല്ല തിരക്കാണ്. രാവിലെ മുതലേ ഫ്രണ്ടിലൊക്കെ നിന്ന് തൊഴാൻ ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും. ഇന്നിപ്പം എല്ലായിടവും ഹോട്ടലൊക്കെ ഫുള്ളാണെന്ന് തോന്നുന്നു കേട്ടോ. മൺ ആ ഇരുപത്തി ആറാം തീയതി ആണല്ലോ റിപ്പബ്ലിക് ഡേ അല്ലേ? അന്ന് അവധിയാണ്. മൺഡേ അവധിയാണ്. ആ അവിടെ അല്ലേ, ഇവിടെ നാട്ടിലെ അവധിയാണ്. അതുകൊണ്ട് തിരക്കുകളുണ്ടാവും. നാളെ വൈകുന്നേരമൊക്കെ തിരക്കുണ്ടാവുമെന്ന് വിശ്വസിക്കാം. എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നാരായണ. എങ്ങനെ അത് നമ്മൾ ദീപാരാധനയാകുമ്പോൾ ഞാൻ ദീപസ്തംഭം കാണിച്ചു തരാം കേട്ടോ. ദീപാരാധന ആകും ഇപ്പോൾ. ആ സമയത്ത് ഞാൻ ദീപസ്തംഭം കാണിച്ചു തരാം. ഇത് ആനയെ കൊണ്ടുവന്ന വണ്ടിയാണോ എന്ന് തോന്നുന്നു. ഇവിടുന്ന് നാരായണംകുളങ്ങര ക്ഷേത്രത്തിൽ പൂരമാണ് കേട്ടോ. നാരായണംകുളങ്ങര ക്ഷേത്രത്തിൽ പൂരമാണ്. നമ്മുടെ മം ആനക്കോട്ടയിലോട്ട് പോകുന്നതിൻ്റെ അവിടെ കേട്ടോ. അവിടുത്തെ ക്ഷേത്രത്തിൽ ഇന്ന് പൂരമാണ്. പുറകിൽ വണ്ടി.
അതെയോ? അതെവിടെ ചേച്ചി? എനിക്ക് അറിഞ്ഞുകൂടാ. ചീരക്കുഴി അതെനിക്കറിയത്തില്ല ചേച്ചി. നാരായണകുളങ്ങരയില് ഇന്ന് പൂരമാണെന്നറിയാം. അപ്പുറ തെക്കേ നടയില് മേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തെക്കേ നടയില് ഈ പൂരത്തിന്റെ മേളം ഉണ്ടായിരുന്നു. അവർ ഇതുവഴിയല്ല, തെക്കേ നടയിൽ നിന്ന് അങ്ങനെ അങ്ങ് പോകും മമ്മിയൂർക്ക് പോവാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആനക്കോട്ടയിലോട്ട് പോവില്ലേ, ആനക്കോട്ടയിലോട്ട് പോകുന്ന വഴിക്കാണ് ആ ക്ഷേത്രം ഉള്ളത്. നാരായണകുളങ്ങര ദേവീ ക്ഷേത്രമാണെന്ന് തോന്നുന്നില്ലേ? ആ ആ നല്ല തണുപ്പാണ് അവിടെ അല്ലേ? ഇവിടെ പക്ഷേ ഇപ്പൊ അത്യാവശ്യം നല്ല ചൂടും അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ് അവിടെ. കാറ്റിന് കുറവുണ്ട്. ഓ മറ്റേ അങ്ങനെ അല്ലായിരുന്നു എൻ്റെ ഗുരുവായൂരപ്പ, നമ്മളെ കൂടെ അങ്ങ് പറത്തിക്കൊണ്ട് പോവായിരുന്നു കാറ്റ്. വണ്ടിയിലൊക്കെ പോകുമ്പോ ഞാൻ വിചാരിക്കും വണ്ടി എന്നെയും കൂടി ഇപ്പൊ പറത്തിക്കൊണ്ട് പോകുന്നു, അതുപോലായിരുന്നു കാറ്റ്. വലിയ തിരക്കില്ല ഇപ്പോ, പക്ഷെ നാളെ നല്ല തിരക്കാണ് കേട്ടോ. ഇന്നിപ്പോ വലിയ തിരക്കൊന്നും ക്ഷേത്രത്തിൽ കാണുന്നില്ല. ആ അതെ ഇല്ലയോ? ഇവിടെ പക്ഷെ അങ്ങനെയല്ല, നല്ലൊരു ക്ലൈമറ്റാ ഇപ്പോ. കൃഷ്ണ ഗുരുവായൂരപ്പ ഇന്ന് വാമനാവതാരമാണ്, വാമനമൂർത്തിയാണ് ഇന്ന് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആ അതെ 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 അതെ. ആ തിരുനാവായയില് കുംഭമേള നടക്കുകയാണ്. അതെ അതെ അതെ, തിരുനാവായയില് കുംഭമേള നടക്കുകയാണ്. ആ, അതുല് പോയി, വെണ്ണക്കണ്ണൻ പോയിട്ടുണ്ടായിരുന്നു. വെണ്ണക്കണ്ണൻ അവിടെ എവിടെയോ പോയപ്പോ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വാമനമൂർത്തിയായിട്ടാണ് പൊന്നുണ്ണി ശ്രീലകത്ത് നിൽക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്നായിട്ട് തന്നെ ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് പറ്റി. ആ, നന്നായിട്ട് തന്നെ തൊഴുതു. ഇന്നും ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു, സോപാനം തൊഴലല്ലായിരുന്നു, ഏകാന്തം തൊഴലായിരുന്നു. നന്നായിട്ട് ഭഗവാനെ തൊഴാൻ പറ്റി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അടുക്കൽ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഭഗവാൻ എത്രയും വേഗം സാധിച്ചു തരണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാറുണ്ട്. ഗുരുവായൂരപ്പ നാരായണ. ദീപ ദീപസ്തംഭത്തിൽ ദീപമെല്ലാം തെളിഞ്ഞ്. ഞാന് ഇങ്ങോട്ട് വന്നപ്പോ ദീപമൊന്നും തെളിയിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ദീപമൊക്കെ തെളിയിച്ചത്.
വാകച്ചാർത്ത് കാണാമോ എന്ന് ചോദിച്ചാൽ അതിന്റെ സമയത്ത് കയറിയാൽ വാകച്ചാർത്ത് കാണാം. നിർമാല്യം കഴിഞ്ഞ് കഴിയുമ്പോൾ തൈലാഭിഷേകം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് വാകച്ചാർത്ത്. അപ്പൊ ആ സമയത്ത് അകത്ത് നിൽക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. അല്ലാതെ നമുക്ക് ആ സമയമൊന്നും പറഞ്ഞിട്ട് കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ്. അല്ലാതെ ദീപ എന്താണ് നിർമാല്യ നിർമാല്യ സമയം തൊഴണമെന്ന് പറയുമ്പോൾ നിർമാല്യ സമയത്ത് പതിനഞ്ച് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ എങ്ങാണ്ടേ ഉള്ളൂ നിർമാല്യം. ആ സമയത്ത് വളരെ അപൂർവം ആൾക്കാർക്ക് ആ ഒരു നിർമാല്യ ദർശനം കിട്ടുള്ളൂ. ആ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ തൈലാഭിഷേകം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ വാകച്ചാർത്ത്. ആ സമയത്ത് നമ്മൾ അകത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇതിലേതേലും ഒക്കെ ഒന്ന് കണ്ടു തൊഴാൻ പറ്റും. അത് ഇന്ന ടൈം ചിലപ്പോൾ തിരക്കുണ്ടായിരിക്കും. ധാരാ ഉച്ചഭക്ഷണമുണ്ട്, രാവിലെ ഭക്ഷണമുണ്ട്, വൈകുന്നേരം നാല് മണിക്ക് ഉപ്പുമാവ് ച കട്ടൻ ചായ ഉണ്ട്. വിവാഹം കഴിക്കാനോ അതിനാണ് കൃഷ്ണാട്ടം ഉള്ളത് കേട്ടോ, സ്വയംവരം. അത് അത് നടത്തിയാൽ മതി കേട്ടോ. അത് വഴിപാടായിട്ട് നടത്തിയാൽ വേഗം വിവാഹം കഴിക്കും, വിവാഹം നടക്കും എന്നാണ് പറയുന്നത്. സ്വയംവരം. ആര് ലൈവ് ഉണ്ടാവുമെന്ന്? ഞാൻ ലൈവിലുണ്ട്. രാവിലെ ലൈവില്ല, രാവിലെ ലൈവില്ല കേട്ടോ. രാവിലെ ലൈവില്ല, വൈകുന്നേരം മാത്രമേ ഉള്ളൂ ലൈവ്. രാവിലെ ലൈവില്ല, വൈകുന്നേരം ഈ സമയത്താണ് ലൈവ് ഉള്ളത്. ദീപാരാധനയ്ക്ക് നട അടയ്ക്കാൻ സമയമാകുന്നു. നട തുറക്കുമ്പോൾ ഞാൻ ദീപം ദീപസ്തംഭം സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇന്ന് വാമനമൂർത്തിയാണ് ശ്രീലകത്തുള്ളത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ. അതാ ദീപാരാധനയ്ക്ക് നട അടയ്ക്കുന്നത് കേട്ടോ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ആറ് പതിമൂന്ന്.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്കായി നട അടച്ചിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ദീപാരാധനയ്ക്ക് നട അടച്ചു. ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പോൾ ഞാൻ ദീപസ്തംഭം സൂം ചെയ്ത് കാണിച്ചു തരാം. ഒരു വണ്ടി കിടക്കുന്നു, പൂജിക്കാനാണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ.
തിരക്ക് ഇന്ന് കുറവാണ്. പക്ഷെ നാളെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് വിവാഹങ്ങളുള്ളത് കൊണ്ട് നാളെ നല്ല തിരക്കാണ് കേട്ടോ. ഇന്നിപ്പം വലിയ തിരക്ക് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുടെ എക്സാം ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കും. അടുത്ത മാസമൊക്കെ എക്സാം ഒക്കെ ആണല്ലോ കുഞ്ഞുങ്ങൾക്ക്. ടെൻത്തിന്റെ ബോർഡ് എക്സാമും ഒക്കെയാണ്. അപ്പൊ അതിന്റെയൊക്കെ തിരക്ക് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇറങ്ങാത്തത്. പിന്നെ മറ്റന്നാളും കൂടി അവധിയാണ്. ചിലപ്പോൾ നാളെയൊക്കെ തിരക്ക് കാണുമായിരിക്കും, അറിയില്ല. ഇതുവരെ തെക്കേ നടയിൽ വലിയ തിരക്കില്ല. തെക്കേ നടയിൽ സാധാരണ നമ്മൾ ക്യൂ കാണുന്നതല്ലേ, അങ്ങനൊന്നും ഇല്ല കേട്ടോ. അകത്ത് തൊഴാൻ കയറിയപ്പോഴും വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. സുഖമായിട്ട് തൊഴുതു, വലിയ തിരക്കില്ല. ഞാൻ നാലര ആയപ്പോൾ തൊഴാൻ കയറിയായിരുന്നു. ആ സമയത്ത് നമ്മുടെ പ്രാദേശികത്തിലൊന്നും ആരും ഇല്ലായിരുന്നു, വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. അതെ അതെ അതെ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ എക്സാം ആയതുകൊണ്ടേ പൊതുവെ എല്ലാവരും ഈ ഒരു സമയത്ത് വരല് കുറവാണ്. ഇനി മാർച്ചിലും കൂടെ എക്സാം ഒക്കെ കഴിഞ്ഞു ആ ഒരു വെക്കേഷൻ ആവുന്ന സമയത്ത് മാത്രമേ, ആ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇതുവരെ അങ്ങനെ വലിയ തിരക്കില്ല. ഈ കാറെന്താണോ? ഓ, ഇഷ്ടം പോലെ വണ്ടി പൂജിക്കാനുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ പൂജിക്കാൻ അവിടെ കിടപ്പുണ്ട്. ഭഗവാനെ നാരായണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ശുഭസായാഹ്നം നേരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
ആ ഇന്നല്ലേ ഉദ്ഘാടനം കഴിഞ്ഞത്?
ആ ഇന്നലെ മുതൽ നമുക്ക് Guruvayur Thrissur special special train അല്ല, ട്രെയിനുണ്ട് കേട്ടോ. വൈകുന്നേരം ആറു മണിക്കാണെന്ന് തോന്നുന്നു തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് ആണോ, അങ്ങനെ എന്തോ ടൈം ഞാൻ എവിടെയോ കണ്ടു. തൃശ്ശൂർ ഗുരുവായൂർ ട്രെയിനുണ്ട്. അത് നല്ലതാണ്. അത് എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു ഇല്ലയോ? പത്ത് രൂപയുള്ളു ടിക്കറ്റ്. അയ്യോ, ഓരോ മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ തൃശ്ശൂരിന് പോയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. തൃശ്ശൂര് ഗുരുവായൂർ, ഗുരുവായൂർ തൃശ്ശൂര്. തൃശ്ശൂര് പോകാൻ എളുപ്പമാണ്. തൃശ്ശൂര് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിൽ കയറി എല്ലായിടത്തോട്ടും പോവാലോ. ഭഗവാനെ. അതെ അതെ അതെ. തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗുരുവായൂർ ട്രെയിനിൽ കയറിയാൽ സുഖമായിട്ട് ഗുരുവായൂരിങ്ങ് വരാം. അത് ഒരുപാട് സൗകര്യമായിരിക്കും. ഓരോ മണിക്കൂർ ഇടവിട്ട് വേണം, അല്ലാതെ വൈകുന്നേരം മാത്രം പോരാ. ഓരോ മണിക്കൂർ പോട്ടെ, ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇടവിട്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഭഗവാനെ. ഇന്ന് വാമനമൂർത്തിയാണ് ഇന്നത്തെ അലങ്കാരം. ദീപാരാധനയ്ക്കായിട്ട് നട അടച്ചേക്കാണ്. ദീപാരാധനയ്ക്ക് നട തുറക്കുമ്പോൾ ദീപസ്തംഭം കാണിച്ചു തരാൻ കേട്ടോ. പുതിയ വണ്ടി പൂജിച്ചിട്ട് പോവാണ്. ഇന്ന് സീസണൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി കേട്ടോ. ഇവിടുത്തെ കച്ചവടക്കാര് റെയിൽവേ മേൽപ്പാലത്തിന്റെ അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവരെല്ലാവരും നാട്ടിൽ പോയി കേട്ടോ. ഇനി അങ്ങനെ ഹിന്ദിക്കാരും ഇല്ല, എല്ലാവരും പോയി. ഇനി അവരെല്ലാവരും അടുത്ത വർഷം സീസൺ മണ്ഡലകാലം ആകുമ്പോൾ വരും. കൃഷ്ണ ഗുരുവായൂരപ്പ. സുഖമായിട്ടിരിക്കുന്നു ചേച്ചി, സുഖമായിട്ടിരിക്കുന്നു. ആദിക്കുട്ടന് ടെസ്റ്റ് പേപ്പറാണിപ്പോ, കുഴപ്പമില്ല. മോളൂട്ടി സുഖമായിട്ടിരിക്കുന്നു. മോളൂട്ടിയും എല്ലാവരും ഭഗവാൻ അനുഗ്രഹിച്ച് സുഖമായിട്ടിരിക്കുന്നു. ആദ്യമോന് ടെസ്റ്റ് പേപ്പറായിരുന്നു, കുഴപ്പമില്ല. രണ്ടെണ്ണം കഴിഞ്ഞു. ഇതാ ദീപാരാധനയാണ്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഇതാ ദീപസ്തംഭം കണ്ടോളൂ. ഭഗവാനെ നാരായണ.
ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് നട തുറന്നിരിക്കുന്നവരും എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഭഗവാന്റെ ദീപാരാധനയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് വാമനമൂർത്തിയായിട്ടാണ് ഭഗവാൻ ശ്രീലകത്ത് നിൽക്കുന്നത്. മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്ന വാമനമൂർത്തിയാണ്. ശരിക്കും നന്നായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെയാണ് ഭഗവാനെ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നത്. ഇടത് സൈഡിലായിട്ടാണ് മഹാബലി തമ്പുരാൻ ഇരിക്കുന്നത്. നന്നായിട്ട് തന്നെ ഭഗവാനെ തൊഴുത് ഇറങ്ങാൻ പറ്റി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാന്റെ ദീപസ്തംഭമാണ്. ഭഗവാനെ നാരായണ, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാന് കഴിഞ്ഞ ദിവസം ഒരു പൊന്നിൻ കിരീടവും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പച്ചക്കല്ല് വെച്ച ഒരു പൊന്നിൻ കിരീടവും കൂടി ഭഗവാന് കിട്ടിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ. നല്ലൊരു വണ്ടിയില്ലേ എം ജി ഹെക്ടറിന്റെ. അപ്പോ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോ ഭഗവാൻ അനുഗ്രഹിച്ചാല് നമുക്ക് നാളെ വൈകുന്നേരം കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ.
ഏഹ് ഇന്നത്തെ ലൈവിന്റെ സമയം തീരാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നാളെ വൈകുന്നേരം നമുക്ക് കാണാം. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നമുക്ക് നാളെ കാണാം. നാളെ നേരത്തെ അതുപോലെ ആറു മണിയാകുമ്പോൾ വരാൻ ശ്രമിക്കുക. ആറു മണിക്ക് ല- ഞാൻ വന്ന് ലൈവ് ഇടുവാണെങ്കിൽ ആറു മണിയാകുമ്പോൾ ലൈവ് ഇടും. അപ്പം എല്ലാവരും ആറു മണിക്ക് തന്നെ വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം എല്ലാവരും ആ, എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലായ്പ്പോഴും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.